Welcome to Trade Route. നമുക്കിന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് പോയിന്റ്സുകൾ അല്ലെങ്കിൽ ഏരിയകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നോട്ട് ചെയ്തിരിക്കുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് റിയാക്ഷൻസ് എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് തവണ വന്നിട്ട് റെസിസ്റ്റൻസിൽ നിന്ന് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. വീണ്ടും ഈ ഒരു ഏരിയയിലേക്ക് വന്ന് ബ്രേക്ക് ചെയ്ത് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. വീണ്ടും മാർക്കറ്റ് ആ ഏരിയയിലേക്ക് തന്നെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയയാണ്. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ക്യാൻഡലിലെ ഹൈയും ലോയും മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇന്നലെ മാർക്കറ്റ് ഈ സപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അത്യാവശ്യം മോശമില്ലാത്ത റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള ഒരു ടെൻഡൻസിയാണ് കാണിക്കുന്നത്. എനിവേ, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് കണ്ടുപിടിക്കേണ്ടതുണ്ട്. എൻട്രി സാധ്യതകൾ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നോക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമായ 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് എത്തുന്ന സമയത്ത് ഇന്നലെ പറഞ്ഞിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ഇന്നലെ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ നിന്ന് നല്ല രീതിയിലൊരു റിയാക്ഷൻ ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയ ആയിരുന്നു അത് പറഞ്ഞിരിക്കുന്നത്. അത് സംഭവിച്ചിട്ടുണ്ട്. സംഭവിക്കുക മാത്രമല്ല, ഒരു സ്വിങ് ലോയിനെ എടുത്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിന് ന്യൂസ് ഒരു അനുകൂല ഘടകമായിരുന്നു. ന്യൂസ് സമയത്താണ് ഇത്രയും വലിയൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങി വന്നത്. എനിവേ, ഇന്നലെ നോക്കിയാൽ കാണാം, ഈ ഒരു ലോയിനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാതെ അതിന്റെ മുകളിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, നമുക്ക് 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 1 അവറിലൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം, വളരെ അടുപ്പിച്ച് പലതവണ ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നിട്ട് റിയാക്ഷൻ എടുത്ത് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒരിക്കൽ കൂടി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടി കാണുന്നുണ്ട്. ഇത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് നല്ല രീതിയിലുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാൻഡിൽസ് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടുന്ന് പോവുകയും പിന്നെ മാത്രമല്ല ഈ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയനെ, മുൻപ് റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു, പിന്നെ സപ്പോർട്ട് ഏരിയയായി മാറി. ഈ റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്ത് പലവട്ടം ഈ ഏരിയയിലേക്ക് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണോ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് അവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് വീണ്ടും നല്ലൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒന്ന് കളറ് മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് എൻട്രി സാധ്യതകളുണ്ട്. അതിൽ ഒരു ബൈ എൻട്രി സെൽ എൻട്രി നിലനിൽക്കുന്നുണ്ട്. ഒരു ബൈ എൻട്രി ആദ്യം പറയാം. ബൈ എൻട്രി പറയാനുള്ളൊരു കാരണം ഇന്നലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലോയിനെ എടുത്തിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. നോക്കിയാൽ കാണാം, ഇവിടെ ആയിരുന്നു ഒരു സ്വിംഗ് ലോ. ആ സ്വിംഗ് ലോയുടെ താഴോട്ടേക്ക് ഇറങ്ങി, സ്വിംഗ് ലോയുടെ താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് സസ്റ്റെയിൻ ചെയ്യാതെ വലിയ രീതിയിൽ ഒരു റിജക്ഷൻ ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബൈ എൻട്രിക്കുള്ള സാധ്യതയാണ് ആദ്യം പറയുന്നത്. എന്നിട്ട് അതിനുശേഷം ഒരു സെൽ എൻട്രി സാധ്യതയും കൂടി പറയാം. ബൈ എൻട്രിയുടെ ആദ്യത്തെ സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്ന ഈ ഏരിയയിൽ ഒരു സപ്പോർട്ട് ഉണ്ട്. ഇതാണ് ഒരു സപ്പോർട്ട്. ആ ഒരു സപ്പോർട്ടിൽ നിന്നിട്ട് ഒരു എൻട്രി സാധ്യതയാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഒരു ചെറിയ ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് കാണുന്നുണ്ട്. അത് ബേസ് ചെയ്തിട്ട് നമുക്കൊരു എൻട്രി സാധ്യത ഇവിടുന്ന് ബൈ എൻട്രി കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്നൊരു ബൈ എടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈ വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചെറിയൊരു ടാർഗറ്റ് ആണ് ഉള്ളത്. അപ്പൊ അവിടം വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു ഇംബാലൻസും കൂടി കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഒരു ചെറിയ രീതിയിലൊരു ഇംബാലൻസ് ഉണ്ട്. ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്. എന്നിരുന്നാലും അതിനെ ബ്രേക്ക് ചെയ്യുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒന്ന് മുകളിൽ പോയിട്ട് കുറച്ചു നേരം മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും എത്താനുള്ള ഒരു സാധ്യതയുള്ള ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു സെൽ ഓഫ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. അവിടുന്ന് ഒരു സെൽ ഓഫ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെൽ ഓഫ് അല്ലെങ്കിൽ സെൽ എൻട്രി അവിടുന്ന് എടുക്കണമെങ്കിൽ ഒരു വലിയൊരു കൺഫർമേഷൻ വേണം. ആ ഒരു കൺഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സപ്ലൈ ക്യാൻഡിൽസ് ആണ് വലിയൊരു കൺഫർമേഷൻ കിട്ടേണ്ടത്. അങ്ങനെ ഒരു സപ്ലൈ ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാം. മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞ് ഏറെക്കുറെ ഈ ഒരു ഏരിയയിലേക്ക് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഏറെക്കുറെ ഈ ഒരു ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് വീണ്ടും താഴോട്ടേക്ക് ഇവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകാനാണ്. അങ്ങനെ മുകളിലോട്ട് സ്ട്രോങ് ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് വീണ്ടും 1 അവറിലേക്ക് തന്നെ പോവാം. മുകളിലോട്ട് പോകാൻ സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ വരച്ച് നോക്കിയാൽ കാണാം 1 അവറിലേക്ക് ഇട്ട് പോവാമെന്ന് പറയാനുള്ള കാരണം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ട്. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക്ഔട്ട് നടന്നാൽ മാത്രമേ നമുക്ക് മുകളിലോട്ട് പോകാൻ സാധ്യത കാണുന്നുള്ളൂ. അപ്പോഴും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം ഇവിടെ വലിയ രീതിയിൽ നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത ഏരിയയും കൂടിയാണ്. അപ്പൊ അവിടെ നിന്നിട്ട് ഒരുപക്ഷെ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ബ്രേക്ക്ഔട്ട് തന്നു കഴിഞ്ഞാൽ താഴോട്ടേക്ക് ഇറങ്ങുന്ന ഒരു സമയത്ത് ആ ഒരു ക്യാൻഡിൽ പാറ്റേൺ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഒരു വീക്ക്നെസ്സോട് കൂടി ചെറിയ രീതിയിൽ ഇങ്ങനെ പതിയെ പതിയാണ് ഇറങ്ങുന്നതെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് വീണ്ടും ഒരു ബൈ എടുക്കാം. ആ ഒരു ബൈ എടുക്കേണ്ടപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ആണെങ്കിലാണ് ബൈ എടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഡേ ഹൈ, ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഡേ ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. മാത്രമല്ല കുറച്ചും കൂടി പോയിട്ടൊരു മേജർ റെസിസ്റ്റൻസ് ആയ ഏരിയയിലേക്ക് ഇവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ 2-3 സിനാരിയോ USOIലും പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചോദിക്കുക. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പരമാവധി കഴിയുന്ന കാര്യങ്ങൾ ലൈവ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.